Welcome to Garam Masala, the magic spices of cooking. Chicken potato pola. ഇന്ന് നമുക്ക് chicken potato പോള തയ്യാറാക്കിയെടുക്കാം. ഡിഫറെന്റ് ആയിട്ടുള്ള സ്പൈസിയുമായ ഒരു chicken പോളയാണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് chicken മസാല തയ്യാറാക്കിയെടുക്കണം. ഇതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു വലിയ സവാള ഇവ എടുക്കാം. ആദ്യം നമുക്ക് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെ നമുക്ക് പാനിലോട്ടെടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്ക് ഈ സവാള സോഫ്റ്റായി വരുന്നത് വരെ ഇളക്കണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ചിക്കനാണ് ചേർക്കേണ്ടത്. ഒരു കപ്പ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ഈ ചിക്കനെ ഷ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. അടുത്തതായി നമുക്കിതിലോട്ട് സ്പൈസ് പൗഡേഴ്സ് ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ garam masala പൗഡർ ഇവയാണ് ചേർത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് ചിക്കനുമായി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ പൗഡറിന്റെ റോസ്മെൽ പോകുന്നത് വരെ ഇളക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് മല്ലിയില ചേർക്കാം. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയാണിത്. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എഗ് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ വലിയ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ അഞ്ച് മുട്ട എടുക്കാം. നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ടെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അടുത്തതായി പൊട്ടാറ്റോയാണ് ചേർക്കേണ്ടത്. ഒരു മീഡിയം സൈസ് പൊട്ടാറ്റോ വേവിച്ച് വെച്ചതാണിത്. ഉപ്പ് ചേർത്താണ് ഈ പൊട്ടാറ്റോയെ വേവിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കാൽ കപ്പ് പാൽ കൂടെ ചേർക്കാം. നമുക്കിതിനെ അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കണം. നല്ല സ്മൂത്തായ പേസ്റ്റാക്കി മാറ്റണം ഇതിനെ.
ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സിനെ നമുക്ക് Chicken മസാലയിലോട്ട് ഒഴിക്കാം. ഇതിനെ നമുക്ക് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്ക് ഒരു സോസ് പാനോ അല്ലെങ്കിൽ പ്രഷർ കുക്കറോ എടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഈ പാനിനെ നമുക്കൊന്ന് ചുഴറ്റാം. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള എഗ് Chicken Potato മിക്സ് ഒഴിക്കാം. ഇതിനെ നന്നായി സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇതിന്റെ മുകളിലായി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില സ്പ്രെഡ് ചെയ്യാം. ഇതിനെ വെരി ലോ ഫ്ലെയിമിൽ ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കണം. ഒരു പാൻ ചൂടാക്കി അതിന്റെ മുകളിലായി നമ്മുടെ സോസ് പാൻ വെച്ച് ബേക്ക് ചെയ്തെടുത്താൽ മതി. മുപ്പത് മിനിറ്റിന് ശേഷം ഒരു നൈഫോ ടൂത്ത് പിക്കോ ഉപയോഗിച്ച് നമുക്കിതിനെ ഒന്ന് ചെക്ക് ചെയ്യാം. നൈഫ് ക്ലിയർ ആയി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ Cake കുക്കായി വന്നിട്ടുണ്ട്. ഇനി ചൂടായ ഒരു പാനിലോട്ട് നമുക്കിതിനെ ഫ്ലിപ്പ് ചെയ്യാം. മുകൾ ഭാഗം വെന്ത് വരാൻ വേണ്ടിയാണിത്. ഒന്ന് രണ്ട് മിനിറ്റ് വെരി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിതിനെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Chicken Potato Pola തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചതിന് ശേഷം ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.